ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സി അല്ലേ shaheeda shalu വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഐശാൽ മാക്സിയുടെ കുപ്പാടക്കുന്നുണ്ട്. പറഞ്ഞ് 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 ഇപ്പോൾ വെറും ഐശാൽ മാക്സി വരുള്ളൂ. അപ്പോൾ നമ്മൾ ഷഹീദ ശാലുക്ക് വീഡിയോസൊക്കെ എടുത്തിട്ട് കുറേ അയക്കണു, ഒരു മാസം രണ്ട് മാസമൊക്കെ ആയി. അപ്പോൾ നിങ്ങൾ നമ്മളൊക്കെ മറന്നു പോയിട്ടുണ്ടാകും. അപ്പോൾ രണ്ട് ദിവസം ഊണില്ല ഉറക്കമില്ലാത്ത രാത്രികളെന്ന് പറഞ്ഞ മാതിരി അങ്ങനത്തെ രാത്രിയായിരുന്നു. കാരണം ഒരു ദിവസം രണ്ട് ദിവസമായിട്ടല്ല, ഒരാഴ്ചയായിട്ട്. അതായത് നമ്മൾ പാക്കിങ്ങിൽ കുറച്ച് മിസ്റ്റേക്ക് വന്നത് കാരണം രണ്ട് ദിവസം പിന്നെ എനിക്ക് സുഖമില്ലാത്തത് കാരണം കണ്ണിങ്ങനെ അടഞ്ഞു പോവാണ്ട്, ഞാൻ അടക്കണതല്ല. അപ്പോൾ ഒരുപാട് പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതപ്പൊക്കെ തിരുത്താനും കാര്യങ്ങളൊക്കെ നിന്നതും ഇതൊക്കെ ആയതുകൊണ്ട് എന്ത് ചെയ്തു, ഞാൻ തന്നെ അത് ഫുള്ള് ശനിയാഴ്ചത്തോട് കൂടി ക്ലോസ് ചെയ്തിട്ടോ. പിന്നെ ഇപ്പോൾ ഇത് ശനിയാഴ്ച വൈകുന്നേരം മുതൽ ഞായർ ഞായർ ഉള്ളത് പിന്നെ ഞാൻ കാണിച്ചു തരാം, ക്യാമറ അങ്ങോട്ട്. അപ്പോൾ ഇതാ ഇവിടെ എൻ്റെ പാക്കിംഗ് സെക്ഷനിരുന്നു, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഫുള്ള്. അപ്പോൾ അങ്ങനെ പാക്കിംഗ് സെക്ഷനൊക്കെ കഴിഞ്ഞു. അപ്പം എൻ്റെ മകൻ ഇന്നലെ, അതായത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ തലേന്ന്, ഇപ്പോൾ ഇന്നിപ്പോൾ പതിമൂന്ന് നേരം വെളുത്തു കേട്ടോ. ഒരാൾ പോയത് ഒരു പോക്ക് പോയതാണ്, ഇതുവരെ വന്നിട്ടില്ല. ഇന്നലെ നാലര വരെ ഇരുന്ന് ഞാൻ എന്നിട്ട് ഇവിടെ പാക്ക് ചെയ്ത് ഓർഡർ വന്നത് ഫുള്ള് അങ്ങോട്ട് പാക്ക് ചെയ്തതുകൊണ്ട് കേട്ടോ ഇപ്പോൾ ഇത്ര ഇതായത്. ഇനിയും പെൻഡിങ്ങിലുണ്ട്. ഇപ്പോൾ കസ്റ്റമറൊക്കെ ഉറങ്ങിക്കണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച് പോകാം. ഇന്നലെ ഇതേപോലെ കസ്റ്റമർ കുറേ ആൾക്കാർ ഒരുപാട് സമയം ഓൺലൈനിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. കുറേ ഓർഡർ അതുകൊണ്ട് അങ്ങനെ അങ്ങനെ എടുത്ത് നിന്നു. ഇതിപ്പോൾ സമയം എത്ര മണിയായി അറിയോ? രണ്ട് പത്തായി. റബീഉൽ അവ്വലിൻ്റെ പരിപാടി കഴിഞ്ഞ് കുട്ടികളും പോയി നാട്ടുകാരും പോയി. ഇനിയൊരു ഉസ്താദിൻ്റെ ഒച്ച അവിടുന്ന് കേൾക്കുന്നുണ്ട്. കുറച്ച് ചട്ടിയും പാത്രം എന്തൊക്കെയാണ് വീണ, എന്തോ ഒരു എന്താണ് മേശയും കസാലയൊക്കെ എടുത്തേക്കണ സൗണ്ട് അവിടുന്ന് കേൾക്കുന്നുണ്ട്. ഇതിൻ്റെ ബാക്കിൽ മദ്രസാണ്. രണ്ട് പത്തായി മക്കളെ, രണ്ട് പത്ത് ഇതുവരെ വന്നിട്ടില്ല. ഇതുകൂടി ഓരോ ചെക്കന്മാരിറങ്ങി പോകുമ്പോഴും ഞാൻ ചോദിച്ചു, എൻ്റെ മകന് അവിടെ ഉണ്ടോ? എന്നാൽ ഇനിയിപ്പോൾ എനിക്കൊറ്റക്ക് പോകാം, ഇനിയിപ്പോൾ അതൊറ്റക്ക് രണ്ട് രണ്ടരക്ക് കയറി വരണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ കാത്ത് കാത്ത് നിന്നതാ. ഇതുവരെ വന്നിട്ടില്ല. ഇനി അവിടുത്തെ ചട്ടിയും കുടുക്കിയും പാത്രവും ചെമ്പും ഒക്കെ മോറി തുടച്ച് കയറ്റിയിട്ട് വരും. എല്ലാ പ്രാവശ്യവും ഞാൻ പറയും, കുറച്ച് കുട്ടിയെ കുറച്ച് നേരത്തെ വന്നൂടെ നേരത്തെ വന്നൂടെ. ഇപ്പം എല്ലാവരും പോയി, എല്ലാ മനുഷ്യന്മാരും പോയി, ഇതുവരെ വന്നിട്ടില്ല. എന്നാൽ അതിനെ തച്ചുന്തി വല്ല കളിച്ചാൻ പറഞ്ഞാലോ പോവില്ല കേട്ടോ. തച്ചുന്തിച്ച് പോയിക്കോ പോയിക്കോ പറഞ്ഞാലും പോകൂല, ഇവിടെ ഇരിക്കും. ഏ ഞാൻ പോവില്ല പോവില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കും. ഇന്നാ മദ്രസക്കത്തെ എന്തെങ്കിലും പരിപാടി, വല്ല സമൂഹ നോമ്പ് തുറ, റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ പരിപാടി, ഇതിലൊക്കെ മൂപ്പരാൻ പോയി കഴിഞ്ഞാണ്ടല്ലോ പിന്നെ പെരീക്ക് ചിന്തേയില്ല. ഇടയ്ക്കിടയ്ക്ക് പോയി തോണ്ടി കൊടുക്കും, ആരെങ്കിലും പറഞ്ഞ് ഒളിപ്പിച്ചും അല്ലെങ്കിൽ ഫോണൊക്കെ അടിച്ചിട്ട് ഒന്ന് വന്നോ വന്നു. എന്നാലും മൂപ്പരാൾക്ക് അവിടെ നിൽക്കണേനൊരു ഒരു സമാധാനം ഉണ്ടാവില്ല. ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ഓ ഓ നടത്തണ മാതിരിയാണ്. ഞാനുണ്ടല്ലോ ഇപ്പോൾ എത്ര നേരമായി കാത്തിക്കണ്. ഉറങ്ങുന്നൊന്ന് നേരത്തെ കടന്നുറങ്ങാൻ വിചാരിച്ചതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൻ വന്നു കഴിഞ്ഞാൽ ഇപ്പം പരിപാടി കഴിഞ്ഞു. നേരത്തെ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കണക്കിൽ രണ്ട് മണിയാണ് വന്ന് പോയി കഴിഞ്ഞു. ഇപ്പം ഇതുവരെ വന്നിട്ടില്ല. എനിക്കാണെങ്കിൽ ഒരു ലോഡ് മടക്കണ്ട കേട്ടോ. കാരണം കുറേ ആൾക്കാർ പരിപാടിക്ക് വന്നിട്ട് ഒക്കെ മാക്സി എടുക്കാൻ വന്നിട്ട് അങ്ങനെ. അപ്പോൾ ഊണും ഉണക്കവും ഇല്ലാതെ പണിയെടുത്താലും അമ്മക്ക് പിന്നെയും പണി ബാക്കി തന്നെയാണ്. ഇനി ഇതൊക്കെ മടക്കി കയറണം. നമ്മളെ മൂന്നാമത്തെ ബണ്ടിൽ ഇന്ന് പൊളിച്ചു കേട്ടോ. രണ്ട് ബണ്ടിൽ പാക്ക് ചെയ്ത് കഴിഞ്ഞു. അതായത് ഒരു ബണ്ടിൽ ചിലപ്പോൾ മുപ്പെണ്ണം ഉണ്ടാവും, ചിലപ്പോൾ അറുപതെണ്ണം ആയിക്കാരം. അപ്പോൾ ഇതിന് മുപ്പെണ്ണം ഉണ്ട്. മുപ്പെണ്ണത്തിൻ്റെ ഒരു ഒരു സ ഇതിൻ്റെ മു മുപ്പതും മുപ്പത് വെച്ചിട്ട് മൂന്ന് കെട്ടാക്കിയിട്ടാണ് വിടുക കേട്ടോ. അപ്പോൾ അത് മൂന്നാമത്തെ കെട്ടാണിത് കേട്ടോ. അതിൽ ഇതും പിന്നെ ഇതും കേട്ടോ. ഇനി ഇതന്നെ ഉള്ളൂ. അപ്പോൾ നൂറ്റി ഇരുപത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് കറക്റ്റ്. ഒരു ബണ്ടിൽ മൂന്നാമത്തെ ബണ്ടിൽ പൊട്ടിച്ച് വെച്ചു. അതായത് മൂന്ന് ബണ്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ നാലും അഞ്ചും ഈ രണ്ടും ഒക്കെ പീസ് എടുത്തു. ഇനിയിപ്പോൾ നാളേക്ക് ഒരാൾ നാല് പീസ് വേണം പറഞ്ഞു. പഠിച്ചോനെ, ഇനിയിപ്പോൾ ചെമ്പും കസാലയൊക്കെ ലോറിയിൽ കയറ്റി കഴിഞ്ഞിട്ടേ വരുള്ളൂ തോന്നുന്നു. ലോറി വന്നിക്കണു. ഒരു ലോറി അവിടെ സൈഡാക്കുന്നുണ്ട്. എനിക്കറിയില്ലേ, ബേക്കടിച്ച് വരുന്നുണ്ട്. ഇനി അതും കഴിഞ്ഞിട്ടേ വരുള്ളൂ. എനിക്ക് കമ്പനിക്ക് പറ്റിയ ആരെങ്കിലും അവിടെ ഉണ്ടായിട്ടുണ്ടോ ഒരാളും കൂടി. അപ്പോൾ അതുകൊണ്ടേക്കാരം ചിലപ്പോൾ അവിടെ നിൽക്കണത്. എനിക്കറിയില്ല. അല്ലെങ്കിലും ഒക്കെ കഴിഞ്ഞിട്ട് തന്നെ വരുള്ളൂ. ഞാൻ വന്നാൾ ഇതേപോലെ ആരോടോ പറഞ്ഞേക്കിനോട് പറഞ്ഞു അങ്ങനത്തെ കാര്യത്തിനൊക്കെ പോണേന് ഇനി തടയാൻ നിൽക്കണ്ട, പൊയ്ക്കോട്ടെ, നല്ല കാര്യമല്ലേ പറയും. നല്ല കാര്യമാണ് പോണത്, പ്രശ്നം ഉണ്ടായിട്ടല്ല കേട്ടോ. അങ്ങനത്തെ കാര്യത്തിന് പോണേന് ഞാൻ എതിർക്കും കാര്യങ്ങളൊന്നുമല്ല. സമയം രണ്ട് രണ്ടര മണി. എൻ്റെ മകനില്ലേ അപ്പോൾ അവിടെ? എൻ്റെ മകനില്ലേ? ഏ ഞാൻ എന്നെ ഓരോ കാത്തിക്കാണ്. ആ ഒക്കെ കഴിഞ്ഞോ? ഒക്കെ ഒക്കെ കഴിഞ്ഞോ?
ഏ ആ മൂന്ന് ദിവസമായി ഇപ്പൊ ഇവിടെ തന്നെയാണ്. ഞാനങ്ങനെ ഓനെ കാണാഞ്ഞിട്ട് എനിക്കറിയോ പോയപ്പുറത്തൊന്നും വരല് കയ്യാതെ വരല്.
കയ്യോ നിറച്ചിട്ട്
കഴിഞ്ഞോ? ഞാനും കൂടി കഴിഞ്ഞ അന്നേരം ഒന്നിച്ച് പോവന്നാ. ആ കാണില്ലേ? വന്നു. ഇനിയിപ്പോൾ അതും കൂടി കയറ്റി ഞങ്ങൾക്ക് പോകാം. അപ്പോൾ ഞാൻ ഇവിടെ മടക്കിയൊക്കെ ഇടോ. അപ്പം മകന് എല്ലാ പണിയും കഴിഞ്ഞ് ലാസ്റ്റ് വന്നു. മദ്രസത്തെ മൂലിയരടക്കം പോയി. ഏ
ഒരു രസമാണത്.
ഇനി ഏറ്റവും ഏറ്റവും ലാസ്റ്റ് കണ്ടില്ലേ, നിങ്ങൾ കണ്ടോളൂ, ഏറ്റവും ലാസ്റ്റ് പോണ ആള്
എപ്പോഴേ ഇനി അടുത്ത കൊല്ലം കിട്ടുള്ളൂ. ചിലർ പിരാന്താണ് ചോദിച്ചു. ഒരു രസമാണ്, പ്രത്യേകത രസമാണ്, എവിടെയും കിട്ടൂല.
കണ്ടില്ലേ? ഞാൻ വെറുതെ പറയല്ല, കണ്ടില്ലേ, ഒരു മനുഷ്യനില്ല. ഇന്നലെ രാത്രി ഞങ്ങൾ മൂന്ന് മണിക്ക് മൂന്ന് മണിക്ക് ഇങ്ങനെ പോരുക കേട്ടോ. അപ്പോൾ ആ കാണുന്നതാണ് കേട്ടോ പള്ളിത്തൊടു. ആ കാണുന്ന അവിടെ അറ്റത്ത് ആ വെളിച്ചം കത്തണില്ലേ, അവിടെ അടുത്ത് പള്ളിത്തൊടു.
അറ്റത്താണ്
അതിൽ അവിടേക്ക് ആകാശത്തുനിന്ന് ഒരു സാധനം പെട്ട് ഇങ്ങനെ വരിക കേട്ടോ.
അവിടെ ഒരു സാധനം ഇങ്ങനെ വരുന്ന മാതിരി
അതിലുമ്മ ഉൽക്ക വരുന്നു ഉൽക്ക വരുന്നു.
ഉൽക്ക എന്താ സാധനം, നക്ഷത്രമാണോ അത്, എന്താ സംഭവം അറിയാം.
കുറേ കുറേ ഞാൻ
അപ്പൊ ഞാൻ വിചാരിച്ചു ഇങ്ങനെ റീൽസിൽ കണ്ടിനു ഏതൊരു ചിഹ്നഗ്രഹം വരുന്നുണ്ട്,
ആ ഉമ്മ ഉൽക്കയാണത് ഉൽക്കയാണ്. ഞാൻ നോക്കുമ്പോ ഇല്ലേ നിറം വെച്ച് ഇങ്ങനെ അടുത്തേക്ക് അടുത്തേക്ക് വരിക.
അതിങ്ങനെ നിറം വെച്ച് നിറം വെച്ച്
അപ്പം ഞാൻ പറഞ്ഞു എന്നാ വേഗം ഒരു ഫോട്ടോ എടുത്തുക്കണ്ട് വേഗം ഉള്ളിലേക്ക് ഓടിക്കോറണം. അപ്പം നോക്കുമ്പോൾ എന്താ പ്ലെയിനാണ്.
പ്ലെയിൻ ഹെഡ്ലൈറ്റ് ഇട്ടുകാണ്ട് പിന്നെ ഇങ്ങനെ തിരിച്ചിട്ടോ.
പ്ലെയിൻ തിരി
അപ്പൊ ചെറുതായിട്ട് ഇങ്ങനെ വരുന്നു, വലുത് ചെറുതായി.
ആ അപ്പം ഞാൻ വേഗം ഇങ്ങോട്ട്
അപ്പൊ നോക്കുമ്പോ പ്ലെയിന് രാത്രി ഹെഡ്ലൈറ്റ് ഇടുമല്ലോ, ചെറു അറിയണവർക്കറിയാം.
ആ അപ്പം അങ്ങനെ. അപ്പോൾ സമയം ഇപ്പം എത്രയായി അറിയാം? സമയം ഇപ്പോൾ രണ്ട് മണി കഴിഞ്ഞ് അൻപത്തിയൊന്ന് സെക്കൻഡ്, അൻപത്തൊന്ന് മിനിറ്റ്. ഹേയ് അൻപത്തൊന്ന് മിനിറ്റ്.
അതായത് മൂന്ന് മണി,
ആ ആകാശത്ത് ആകാശത്ത് ചന്ദ്രൻ ഉദിച്ച് നിൽക്കുന്നുണ്ട്.
പുലർച്ചെ മൂന്ന് മണി. പ്രതീക്ഷ നോക്കുന്നുണ്ട്.
ഞങ്ങളിങ്ങനെ പോണത് എന്തുകൊണ്ടാ വെച്ചാൽ ഞങ്ങളവിടെ എത്തിയിട്ട് ക്യാമറ ഓഫ് ആക്കുള്ളൂ കേട്ടോ.
കാരണം ഉമ്മാക്ക് പലതും കണ്ട് പേടി പേടി വരാൻ സാധ്യത ഉണ്ട്.
പിന്നെ ആയത്തുൽ കുർസി ചെല്ലാൻ പോകുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ വീടെത്തി.
ഇനി ഒരു കുളിർ കുളിച്ച അതൊറ്റ കടത്തം, അൽഹംദുലില്ലാ.
കണ്ടില്ലേ, ഇന്നും ഞങ്ങൾ വർക്ക് കഴിഞ്ഞ് മടക്കിക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ എനിക്ക് പുറം ഭയങ്കര വേദന, ഭയങ്കര വേദനയാണ്. പറഞ്ഞാൽ മൂന്ന് നാല് നാലഞ്ച് ദിവസമായില്ലേ ഇരുത്തം ഇരുന്നിങ്ങനെ പാക്ക് ചെയ്യണം, മടക്കുക പാക്ക് ചെയ്യുക, മടക്കുക പാക്ക് ചെയ്യുക.
നാളെ ഞാൻ ലീവ് എടുക്കൂട്ടോ.
അപ്പോൾ ഞങ്ങളെ വീടെത്തി കണ്ടില്ലേ, ഞങ്ങളെ വീട്ടിലേക്ക് കയറി ഗൃഹപ്രവേശനം ചെയ്തു.
ഗൃഹപ്രവേശനം ചെയ്തു.
ഇനി നാളെ കാണാം കേട്ടോ.